അപ്പൊ എല്ലാ കൂട്ടുകാർക്കും vimosir ടീം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ, ടൈറ്റിൽ ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ വേണോ വേണ്ടേ എന്ന് കുറെ ആലോചിച്ചു. അപ്പോൾ അവസാനം ചെയ്യുക, എന്താ നിങ്ങളുടെ ഒരു പ്രതികരണം എന്താണെന്ന് അറിയണമല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോ വീഡിയോയിലേക്ക് കടക്കാനായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. എന്താ പറയാ, ഇപ്പൊ കാലത്ത് എനിക്ക് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ വരുന്ന ഒരു മെസ്സേജാണ് എൻ്റെ അക്കൗണ്ട് ഹാക്കായി പോയി, അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് തൂക്കിക്കൊണ്ടുപോയി. ഈ ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും, ഹെൽപ്പ് ചെയ്യാനൊക്കെയാണ് പറയുന്നത്. ഓൾറെഡി എൻ്റെ തന്നെ 2 വട്ടം അക്കൗണ്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പൊ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ചെയ്യാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മളിപ്പോ ഒരാളെ വിശ്വസിച്ച് പൈസ കൊടുത്തിട്ട് അത് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് നമുക്ക് അതിന് പിന്നാലെ പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അവന്മാര് പോയി തിന്നട്ടെ, അച്ഛനമ്മയ്ക്കൊക്കെ വാങ്ങി കൊടുക്കട്ടെ ഫുഡ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്കാമേഴ്സ് കൂടുന്നുണ്ട് നമ്മുടെ കേരളത്തില്. അപ്പോ നമ്മൾ അക്കൗണ്ട് വാങ്ങുമ്പോൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് വാങ്ങുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇപ്പൊ ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ അക്കൗണ്ടുകൾ, നല്ല കളക്ഷനുള്ള അക്കൗണ്ടുകൾ ചെറിയ പൈസക്ക് നമുക്ക് തരാന്ന് പറയും. അപ്പൊ നമ്മളതിൽ ചാടി വീഴും. അതാണ് സംഭവം. പൈസ കൊടുത്തു കഴിയുമ്പോൾ പൈസയും കൊണ്ട് അവര് പോകും. അപ്പൊ ഓക്കെ, ഇതിനു മുന്നേ ഞാൻ 2 ആൾക്കാരുടെ വീഡിയോസ് ചെയ്തിരുന്നു. എന്താ അക്കൗണ്ട് ഡീൽ ചെയ്യുന്ന രണ്ടോ മൂന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ പുതിയൊരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അബി എന്നാണ് പേര്. നമ്മുടെ അബി കുറെ കാലങ്ങളായിട്ട് ഡീലിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇതുവരെ എന്താ ബാഡായിട്ടൊന്നുമില്ല. അപ്പൊ അവന്റെ പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ ഞാൻ പരിശോധിച്ചു. അപ്പൊ freefire തിരിച്ചു വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറെ ആൾക്കാർ നിർത്തി പോകുന്നുണ്ട്. അപ്പൊ അക്കൗണ്ടുകൾ വാങ്ങാനും വിൽക്കാനും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ആ ഗ്രൂപ്പിൽ എല്ലാവരും ഒന്ന് കയറുക, എന്നിട്ട് അതിൽ ഡീൽ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കയറുക ഗ്രൂപ്പിൽ. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് വരാം. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷോർട്സ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്, ഞാൻ എല്ലാവരുടെ കമന്റ്സും വായിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഒരുവിധം എല്ലാവരുടെ കമന്റ്സും ഇപ്പൊ ചാറ്റിന്റെ സ്പീഡ് കുറച്ചിട്ട് ഒരുവിധം എല്ലാവരുടെ കമന്റും വായിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് നടക്കണമെന്ന് എനിക്ക് അറിയാൻ പറ്റും. അപ്പൊ എന്റെ ഷോർട്സിൽ അല്ലെങ്കിൽ എന്റെ ഫുൾ വീഡിയോസിൽ ഫുള്ളായിട്ടും വരുന്ന കമന്റ് ഇപ്പോ നെഗറ്റീവ് കമന്റ്സ് കുറച്ച് കൂടുതലാണ്. മുന്നേ ഒന്നും ഉണ്ടായിരുന്നില്ല, സീറോ നെഗറ്റീവ് ഉള്ളൊരു ചാനലായിരുന്നു. ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് കുറെ കൂടുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോ നമുക്ക് ചെറിയൊരു വിഷമം, ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് എന്താ ഇവർക്ക് ഇഷ്ടാവണില്ലേ. ഞാൻ റിയാക്ഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റിയാക്ഷൻ വീഡിയോസ് ആണ്. ഇപ്പൊ ഗെയിം പ്ലേ എടുക്കും, റിയാക്ട് ചെയ്യും, അങ്ങനെ കുറെ ആൾക്കാർ റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഒന്ന് രണ്ട് എന്താ പറയാ എക്സാമ്പിൾസ് ഞാൻ കാണിച്ചത് ഞാൻ അവിടെ മുകളിൽ കാണിച്ചു തരാം. ദേ വേണേ കണ്ടോ, ദേ 1 2 3, 4, 5, അങ്ങനെ കുറെ ഉണ്ട്. ഞാൻ അത്ര എടുത്തു വെച്ചിട്ടുണ്ട്, ഇനിയും കുറെ കുറെ ഉണ്ട്. അപ്പോ നിങ്ങൾക്ക് മടുത്തു എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാ കേട്ടോ. നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് freefire നിർത്തിയിട്ടുണ്ട്, പക്ഷെ ഞാനിപ്പോഴും റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട, ഞാനങ്ങനെ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇനി നമ്മുടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. അപ്പൊ അതുപോലെ കാര്യങ്ങൾ ചെയ്യാലോ. നമുക്ക് ഇപ്പൊ എല്ലാരും freefire ചാനൽ വ്ളോഗിലേക്ക് മാറ്റി, വേറെ ഗെയിംസിലേക്ക് മാറ്റി. നമ്മളിതുവരെ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോ ചേഞ്ച് ചെയ്യാൻ പറ്റാണ്ടല്ല, നിങ്ങളെല്ലാരും ഉണ്ടാവും എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ നിക്കണേ. ഓക്കെ, അപ്പോ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. പിന്നെ എന്തുട്ടാ, പിന്നെ ഇതിൽ തന്നെ വേറെ നല്ല കമന്റ്സും ഉണ്ട് കേട്ടോ. ഇപ്പൊ എന്താ പറയാ, ഒരുപാട് അവസരം കിട്ടാത്ത ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ഒരു അവസരം താ, ഒരു ചാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവരെ കാണുമ്പോ നമുക്ക് നിർത്താനും തോന്നുന്നില്ല. അപ്പൊ രണ്ടു ഭാഗത്തുനിന്നും നമുക്ക് പ്രഷർ വരുന്നുണ്ട്. ഒന്ന്, നീ ഏതാടാ, നീ ഏതാ പട്ടി എന്ന് ചോദിക്കുന്നത് ആൾക്കാരും, കളിപ്പിക്കുക കളിപ്പിക്കുന്ന പറയുന്ന കുറെ ആൾക്കാർ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഞാനല്ല എന്റെ ഡിസിഷൻ എടുക്കുന്നത്. അപ്പൊ ഓക്കെ, ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, എന്നോട് സംസാരിക്കാനുള്ളത് ഒന്ന് കമന്റ് ഇടുക. അതിലിടുന്ന എല്ലാ കമന്റും ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഈ ഒരു വീഡിയോക്ക് വരുന്ന എല്ലാ കമന്റും ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, വർക്ക് ഉള്ളതുകൊണ്ടാണ് ബാക്കിയൊന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റാത്തത്. എന്നാലും കാണുന്നുണ്ട്, റിപ്ലൈ തരാനാണ് പറ്റാത്തുള്ളൂ. ഓക്കെ, അപ്പൊ അക്കൗണ്ട് വാങ്ങാനും വിൽക്കാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ കയറാം കേട്ടോ. നല്ല ട്രസ്റ്റഡ് ആണ്, 100% ട്രസ്റ്റഡ് ആണ്, ട്രസ്റ്റഡ് ആണ്. ഓക്കെ, എന്നാ ശരി, sign out vimosir, love you all, bye, take care. അടുത്ത വീഡിയോയിൽ ഈ വീഡിയോയുടെ കമന്റ് പോലെ എനിക്ക് അടുത്ത വീഡിയോ, I mean വേണോ വേണ്ടേന്ന്. Sign out.